ഹായ് ഫ്രണ്ട്സ്, ഞാൻ Sooraj Varghese പുല്ലാട്ട്, തീക്കോയ്ക്കാരനാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഇപ്പം നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ അടുത്തെത്താറായി കഴിഞ്ഞു. അപ്പോൾ ക്രിസ്മസിനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവിഭാജ്യമായിട്ടുള്ള ഒരു ഘടകമാണ് പുൽക്കൂട്, Christmas crib. അപ്പം ആർട്ടിഫിഷ്യൽ അല്ലാതെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് എങ്ങനെ നമുക്ക് പുൽക്കൂട് ഉണ്ടാക്കാം, പ്രത്യേകിച്ച് പുല്ലുകൾ ഒക്കെ എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ച് ആണ് നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒറിജിനലായിട്ടുള്ള പുല്ലുകളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരു മിനിമം ഒരു വൺ വീക്ക് മുമ്പെങ്കിലും നമ്മൾ ഈ പരിപാടി തുടങ്ങണം. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് ആദ്യം ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് സാധാ കുറച്ച് മണ്ണുകളെടുക്കാം, പിന്നെ കുറച്ച് കട്ടകൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഇലിവേഷൻ ചെയ്യാൻ വേണ്ടി ഒന്ന് പൊക്കി വെക്കാനൊക്കെ ആയിട്ട് ആദ്യം ബേസ് ഇടാൻ വേണ്ടി നമ്മുടെ വീടിൻ്റെ വരാന്തയിലൊക്കെയാണ് ഉണ്ടാ ഇത് നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കുന്നതെങ്കിൽ ഏറ്റവും അടിയിലിടാൻ വേണ്ടി കുറേ പ്ലാസ്റ്റിക് ഇതൊക്കെ എടുക്കണം. കാരണം നമ്മുടെ ഫ്ലോറൊക്കെ ഇത് ഡേട്ടി ആകാതിരിക്കാൻ വേണ്ടി. പിന്നെ പിന്നെ വാങ്ങിക്കേണ്ട വാങ്ങിക്കേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചകിരിച്ചോറ്. ചകിരിച്ചോറ് സാധാരണ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെടികളൊക്കെ വിൽക്കുന്ന കട, മറ്റേ പ്ലാന്റേഷൻ ഇതൊക്കെ ഉണ്ടല്ലോ, നേഴ്സറികൾ, പ്ലാന്റ് പ്ലാന്റേഷൻ നേഴ്സറികൾ, അവിടെ നമുക്ക് കിട്ടുന്നതാണ്. ഒരു നൂറ്റമ്പത് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വലിയൊരു ബോക്സ് കിട്ടും. ഏകദേശം കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ഉപയോഗിച്ചതാണ്, അതിൻ്റെ ബാക്കിയാണ്. ഏകദേശം ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു ഇതാണ് നമുക്ക് കിട്ടുന്നത്. ഞാനത് ഓൾറെഡി ഉപയോഗിച്ചതാണ്. പിന്നെ പിന്നെ വാങ്ങിക്കേണ്ടതെന്ന് പറഞ്ഞാൽ തെന. തെന എന്ന് പറഞ്ഞാൽ ഫോക്സ് ടെയിൽ മില എന്ന് ഇംഗ്ലീഷിൽ പറയും. നമ്മൾ പക്ഷികൾക്കൊക്കെ കൊടുക്കുന്ന ഒരു സാധനമാണ്. ഇതിപ്പം നിങ്ങൾ കാണിക്കാൻ വേണ്ടി ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ എടുക്കുന്നേ ഉള്ളൂ. ഇതാണ് തെന. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് വളരെ മനോഹരമായ പുൽത്തകിടികൾ ഉണ്ടാക്കാം. ഒരു ഒരു ക്രിബിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ അതിൻ്റെ അകത്ത് ഉണ്ടാകുന്ന പുൽത്തകിടികൾ ആണ്. അതാണ് നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ആദ്യമായി നമ്മൾ ഈ എടുത്തിരിക്കുന്ന ചകിരിച്ചോറ് അത് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. അത് കുറച്ച് വെള്ളം ഇത് അതിൻ്റെ അകത്ത് അടർത്തി എടുത്തതിന് ശേഷം ഇതൊരു ബക്കറ്റിലോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു വലിയൊരു പാത്രത്തിൻ്റെ അകത്തെടുത്ത്, സാധാരണ നമ്മൾ വെളിയിലൊക്കെ കൃഷിക്കായി ഉപയോഗിക്കുന്ന കുട്ടിച്ചട്ടിയോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് അതിൻ്റെ അകത്തിട്ട് എടുത്തതിന് ശേഷം വെള്ളം ഇട്ട് നനച്ചതിന് ശേഷം മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും അത് എല്ലാം നല്ല നല്ല ശരിക്കും പറഞ്ഞാൽ പുട്ടു പുട്ടിന് കുഴക്കില്ല ആ ഒരു രീതിയിലേക്ക് ഇത് വരും, നല്ല വളരെ ഇതായിട്ട്. അങ്ങനെ എടുത്ത് ഇത് മാറ്റി വെക്കണം. പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഞാൻ ഇനി കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ബേസിൽ നമ്മൾ കുറച്ച് പ്ലാസ്റ്റിക് ഷീറ്റുകൾ ഇടുക, കാരണം നമ്മൾ ഫ്ലോറ് ചീത്തയായിരിക്കാൻ. അതിന് മുകളിലേക്ക് എലിവേഷൻ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഇച്ചിരി പൊക്കമൊക്കെ പോലെയുള്ള മല പോലെയൊക്കെ ഇടാൻ വേണ്ടിയുള്ള അടിയിൽ കട്ടകളോ എന്തെങ്കിലുമൊക്കെ വെച്ച് സെറ്റ് ചെയ്യുക.
അതിൻ്റെ മുകളിലേക്കാണ് ഈ ഷീറ്റും ഇതെല്ലാം കൂടെ ഇടേണ്ടത്, പ്ലാസ്റ്റിക് ഷീറ്റുകൾ ഇടേണ്ടത്. അതിനുശേഷം സാധാരണ മണ്ണ് ഇടുക. ആദ്യം ഒരു ബേസ് എന്ന നിലയിൽ സാധാരണ മണ്ണിട്ട് ഇടുക. അതിൻ്റെ മുകളിലേക്ക് വേണം നമ്മൾ ഈ നനച്ച് കുഴച്ച് പുട്ടുപൊടി പോലെ വെച്ചിരിക്കുന്ന ചകിരിച്ചോറ് നൈസായിട്ട് വിതറി കൊടുക്കാൻ. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ തെന തെന നമ്മൾ അതിൻ്റെ ഇതിലേക്ക് ഇടുന്നതിന് മുമ്പ് നിങ്ങൾക്ക് തന്നെ പേറ്റാ പേറ്റുക എന്ന് പറയും. നമ്മൾ മുറത്തിൻ്റെ അതിട്ടിട്ട് പേറ്റാൻ അറിയാമെങ്കിൽ നിങ്ങൾ തന്നെ പേറ്റുക. അതല്ലെങ്കിൽ വീട്ടിലെ അമ്മയോടോ സിസ്റ്റേഴ്സ് ആരോടെങ്കിൽ അവരോട് പറഞ്ഞ് പേറ്റി അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ഉള്ള കുറേ ആവശ്യമില്ലാത്ത കല്ലുകൾ അല്ലെങ്കിൽ പൊടികളൊക്കെ കാണും, അതൊക്കെ മാറ്റുക. എന്നിട്ട് അതിൻ്റെ അകത്ത് നല്ല തെനകൾ മാത്രം എടുക്കുക, ഫോക്സ് ടെയിൽ മില്ലെ എടുക്കുക. എന്നിട്ടത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ നിങ്ങളെ ഞാനിത് ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ കാണിച്ചു തരാം, ഡേ വൺ കേട്ടോ. ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡേ വണ്ണിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ക്രിബിൻ്റെ ഇനിഷ്യൽ സ്റ്റേജ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണാവുന്നതാണ്. ഈ കാണുന്നത് ഇതിൻ്റെ ഇതിൻ്റെ ബേസിലിട്ടേക്കുന്ന സാധാ മണ്ണാണ് ഇട്ടേക്കുന്നത്. അത് നമുക്ക് പിന്നീട് റോഡുകളൊക്കെ ആയിട്ട് തിരിക്കാൻ വേണ്ടി അതെന്താ ഉണ്ടെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ആ ഈ സാധാ ഇട്ടേക്കുന്ന മണ്ണിൻ്റെ മുകളിലേക്കാണ് നമ്മൾ മുമ്പേ പറഞ്ഞ ചകിരിച്ചോറ് ഇട്ടേക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ തെന പേറ്റി, മുറത്തിൻ്റെ അകത്ത് പേറ്റി അതിൻ്റെ അകത്ത് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കളഞ്ഞ് എടുത്തിരിക്കുന്ന തെന നമ്മളിട്ടിരിക്കുകയാണ്. ഇതാണ് ഡേ വണ്ണിൽ നമ്മൾ ചെയ്യുന്നത് കണ്ടോ. ആ ഒരു കുളത്തിന് അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടി നമ്മുടെ ഒരു കണ്ണാടി അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇവിടെ ചെറിയൊരു ഗുഹ പോലെ ഒരെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ ക്രിബിൻ്റെ പുൽക്കൂടിൻ്റെ ഉണ്ണീശോ കിടത്താനുള്ള ആ കൂടിൻ്റെ അകത്ത് നമ്മൾ ഈ തന്നെ ഇതെല്ലാം അതുപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഉണ്ണീശോ പുല്ല് എന്ന് പറയുന്നത് അത് ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. അതൊക്കെ ഇരുപത്തിനാലാം തീയതി രാവിലെ ചെയ്യത്തുള്ളൂ. അപ്പം ഡേ വണ്ണിലെ ഇത്രയും സംഗതികൾ നിങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഇത് ഓൾറെഡി സെറ്റ് ചെയ്തു. ഇനി വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ഇതുപോലെ ഒരു സ്പ്രിങ്ക്ലർ, ഒരു സ്പ്രേ മേടിക്കണം. കാരണം ഇത് നമ്മൾ തെനയിൻ്റെ അത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് നേരം വെള്ളം ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. ഫോർ എക്സാമ്പിൾ ഇങ്ങനെ ഇങ്ങനെ ഞാനിപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചെന്നുള്ളൂ. ഞാൻ ഓൾറെഡി ഇതിൻ്റെ അകത്ത് വെള്ളം ഓൾറെഡി സ്പ്രിങ്കിൾ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. മൂന്ന് നേരം കൊടുക്കേണ്ട കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിയിലാണ്, നമ്മുടെ വരാന്തയിലൊക്കെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ നമ്മുടെ ഈ ചകിരിച്ചോറ് അത് പെട്ടെന്ന് ഈർപ്പം വലിച്ചെടുക്കുകയും അതുപോലെ തന്നെ അന്തരീക്ഷത്തിലേക്കും ഈർപ്പം പെട്ടെന്ന് വലിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഇതിന് ഇത് കിളുത്ത് വരുന്നോടം വരെ, ഒന്ന് സ്പ്രൗട്ടായി വരുന്നോടം വരെ ഇതിനെപ്പോഴും ഈർപ്പം വേണം. അപ്പോൾ നമ്മളൊരു മൂന്ന് നേരം, മൂന്നോ നാലോ നേരം ഒന്ന് നോക്കിയിട്ട് ഇത് ഇങ്ങനെ ഡ്രൈ ആയി വരുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഇത് ഇങ്ങനെ വെള്ളം സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ ഇത് നല്ല ഹെൽത്തി ആയിട്ടിത് വരികയുള്ളൂ. അപ്പം ഡേ വണ്ണിലെ നമ്മളുടെ ഈ ക്രിബ് ഉണ്ടാക്കുന്ന, പുൽക്കൂട് ഉണ്ടാക്കുന്നതിൻ്റെ ഇത് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ഇന്ന് തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇരുപത്തിനാലാം തീയതി ഒക്കെ ആകുമ്പോഴത്തേന് നല്ല ഹെൽത്തി ആയിട്ട് ത-, തഴച്ചു വളരുന്ന, ആ, ഈ തെനയുടെ, ആ, പുല്ലുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം thank you very much. അടുത്ത വീഡിയോയുമായിട്ട് നാളെ കാണാം.